നിങ്ങളുടെ മുരിങ്ങ ഇതുപോലെ പൂത്തില്ലേ? പൂത്ത് കഴിഞ്ഞാൽ നമുക്കിനി പണിയുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, സാധാരണഗതിയിൽ മുരിങ്ങ പൂക്കണമെങ്കിൽ ഭയങ്കര സ്ട്രെസ്സ് വേണം. അതായത് ഒട്ടും നനവ് മണ്ണിൽ ഉണ്ടാവാതിരിക്കുമ്പോഴാണ് മുരിങ്ങ പൂക്കുക. പക്ഷെ പൂത്ത് കഴിയുമ്പോഴത്തേക്ക് ആളുടെ സ്വഭാവം അങ്ങ് മാറും കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം വേണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ, ഈ മുരിങ്ങ പൂവൊക്കെ പൊഴിഞ്ഞു പോകും. മുരിങ്ങ പൂവ് തോരനുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ പൂവ് കായായി മാറണമെങ്കിൽ ആവശ്യത്തിനുള്ള നനവ് വേണം. തടം നിറയുന്ന രീതിയിലുള്ള നനവ് കൊടുക്കുക വൈകുന്നേരങ്ങളിൽ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഈർപ്പം അവിടെ ഉണ്ടാവും. അപ്പം മുരിങ്ങാപ്പൂവിൻ്റെ പൊഴിച്ചിൽ നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും. നെക്സ്റ്റ് നിറച്ച് കായ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കെണി എന്ന് പറയുന്നത് തടത്തിൽ നന്നായി ജൈവവളം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ്. പൊടിഞ്ഞ കാലിവളമോ മണ്ണിര കമ്പോസ്റ്റോ പൊടിഞ്ഞ ആട്ടിൻ കാഷ്ടമോ എന്താണെങ്കിലും ജൈവവളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ, നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അവിടെ റീറ്റെയിൻ ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യത്തെ മുരിങ്ങാപ്പൂവൊന്നും കളയല്ല കേട്ടോ, നിറച്ച് കായ ഉണ്ടാവട്ടെ.